ഈ സെപ്റ്റംബർ മാസം പാളയം സെന്റ് ജോർജ് പള്ളിയെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതായിരുന്നു. കലികാലമെന്ന് വേണമെങ്കിൽ പറയാം. സഭയുടെ സ്ഥലമായ ബാവാപ്പറമ്പിൽ ശിലാസ്ഥാപനം നടത്തുന്നതിനെക്കുറിച്ച് 8-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കൽപ്പന വികാരിയച്ഛൻ പള്ളിയിൽ 2 സർവീസിനും വായിക്കുന്നു. ഉടൻ പള്ളിയിലെ അര ട്രസ്റ്റി 2 സർവീസിനും ആ കൽപ്പനയ്ക്കെതിരെ മൈക്കെടുത്ത് പരസ്യ പ്രസ്താവന നടത്തുന്നു. അതിൽ ഇടവകയുടെ സ്ഥലം തട്ടിയെടുത്തുവെന്നും ആ ഇടവകയ്ക്ക് അവകാശപ്പെട്ടതുകൊണ്ട് കേസ് കൊടുക്കുമെന്നും പ്രസ്താവിച്ചു. അതിനുശേഷം ഒരു നോട്ടീസും അച്ചടിച്ച് വിതരണം ചെയ്തു. പിന്നീട് ഈ മാസം 9-ാം തീയതി ബാവാപ്പറമ്പ് malankara മെത്രാപ്പൊലീത്തയുടെ പേരിലേക്ക് മാറ്റിയ നടപടി റദ്ദ് ചെയ്യണമെന്നും കാണിച്ച് തിരുവനന്തപുരം RDOയ്ക്ക് അപേക്ഷയും കൊടുത്തു. അതിനുശേഷം ബാവാപ്പറമ്പിൽ 15-ാം തീയതി പരിശുദ്ധ ബാബാ തിരുമേനി നടത്താനിരിക്കുന്ന കല്ലിടിയിൽ കർമ്മം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 13-ാം തീയതി തിരുവനന്തപുരത്തുള്ള വഞ്ചിയൂർ മുൻസിഫ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. പക്ഷേ സ്റ്റേ ലഭിച്ചില്ല. ഒക്ടോബർ മാസം 4-ാം തീയതി കേസ് പരിഗണിക്കുന്നതിന് മാറ്റിവെച്ചു. 15-ാം തീയതി പരിശുദ്ധ ബാബാ തിരുമേനി ബാവാപ്പറമ്പിൽ പണിയുന്ന കെട്ടിടത്തിന് വേണ്ടിയുള്ള കല്ലിടിയിൽ കർമ്മം നിർവഹിച്ചു. 20-ാം തീയതി ഈ ട്രസ്റ്റിയും മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ജേക്കബ് ജോർജും ചേർന്ന് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. വസ്തു ബാബായുടെ പേരിലേക്ക് 2023 മാറ്റിയ നടപടി പരിഗണിക്കരുതെന്നും അതിനു മുമ്പുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നുമായിരുന്നു ആവശ്യം. ഹൈക്കോടതി അതിന് തയ്യാറാകാതെ മൂന്നാം കക്ഷി തിരുവനന്തപുരം മുൻസിഫ് കോടതിയിലുള്ള കേസ് പരിഗണിച്ചുകൊണ്ട് 2 മാസത്തിനകത്ത് ഈ കാര്യം തീർപ്പാക്കണമെന്ന് RDOയ്ക്ക് നിർദ്ദേശം കൊടുത്തു. സഭയെയും ഇടവകയെയും നശിപ്പിക്കുന്നതിന് വേണ്ടി സഭയുടെ 1934 ഭരണഘടനാ പ്രകാരം തനിക്ക് ഇല്ലാത്ത അവകാശമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് പൊതുയോഗ തീരുമാനമില്ലാതെ കേസും കോടതിയുമായി അലഞ്ഞുതിരിഞ്ഞ ഈ കൈക്കാരന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല. പള്ളിയുടെ പൊതുഖജനാവ് ധൂർത്തടിക്കാനുള്ളതല്ല. പൊതുയോഗത്തിന്റെ തീരുമാനമില്ലാതെ, കോ ട്രസ്റ്റിയായ വികാരിയുടെ സമ്മതമില്ലാതെ ലക്ഷക്കണക്കിന് പണം ഖജനാവിൽ നിന്ന് അനധികൃതമായി ധൂർത്തടിക്കുന്നത് ചോദിക്കാൻ പോലും ഇടവക വിശ്വാസികളിൽ ആരുമില്ലെന്നുള്ളത് ഖേദകരമാണ്.